ലക്ഷങ്ങൾ സാലറിയുള്ള ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം? NIMS is your gateway. NIMS CA college ഒരുക്കുന്ന സ്കോളർഷിപ്പ് എക്സാം വഴി സൗജന്യമായി കോഴ്സ് പൂർത്തിയാക്കാനും നിങ്ങൾക്ക് അവസരമുണ്ട്.
ഇലക്ഷൻ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം പട്ടാമ്പിയിൽ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം വിളിച്ചു ചേർത്തു.
ഒരു ബൂത്തിലെ പരമാവധി വോട്ടർമാരുടെ എണ്ണം 1100-ന് താഴെയായി പുനഃക്രമീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ നിർദ്ദേശപ്രകാരം ബന്ധപ്പെട്ട രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളുടെ യോഗം വിളിച്ചു ചേർത്തത്. പട്ടാമ്പി മണ്ഡലത്തിലെ രാഷ്ട്രീയ പ്രതിനിധികളുടെ യോഗം പട്ടാമ്പി താലൂക്ക് കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്നു. പട്ടാമ്പി മണ്ഡലത്തിലെ റിട്ടേണിംഗ് ഓഫീസർ സേതു മുഹമ്മദ്, തൃത്താല മണ്ഡലത്തിലെ റിട്ടേണിംഗ് ഓഫീസർ, തൃത്താല മണ്ഡലത്തിലെ officer T P Kishore, election deputy tahsildar Prasanna തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. വില്ലേജ് തലത്തിൽ സൂപ്പർവൈസർ, ബിഎൽഎ എന്നിവരുടെ യോഗം നടത്തുവാനുള്ള തീരുമാനവും ഇതിനുള്ള കലണ്ടർ തയ്യാറാക്കാനും യോഗത്തിൽ തീരുമാനമായി.
അപ്പോൾ നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്ന 1075 വോട്ടർമാരുള്ള പോളിംഗ് സ്റ്റേഷനിൽ മുഴുവനും നമ്മൾ കൂടുതൽ വോട്ടർമാരെ അടുത്ത പോളിംഗ് സ്റ്റേഷനിലേക്ക് ക്രമീകരിക്കുകയോ, അല്ലെങ്കിൽ ആ ലൊക്കേഷനിൽ തന്നെ പുതിയൊരു ബൂത്ത് ക്രമീകരിക്കുകയോ, അതല്ലെങ്കിൽ ലൊക്കേഷൻ തന്നെ മാറ്റിയിട്ട് പുതിയ ഒരു ഏരിയയിൽ പുതിയൊരു ലൊക്കേഷൻ തുടങ്ങി അവിടെ ഒരു പോളിംഗ് ബൂത്ത് ക്രമീകരിക്കുകയോ ചെയ്യുന്ന രീതിയാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. എന്നെ സംബന്ധിച്ച് കൂടുതൽ ചെയ്തു പറയും. അതുപോലെ തന്നെ മറ്റൊരു കാര്യം നമുക്കിതിലുള്ളത്, നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് കുറച്ചുകൂടി സുതാര്യമാക്കുക എന്നുള്ളതിന്റെ ഭാഗമായിട്ട് നിലവിൽ ബിഎൽഒമാരെ നമ്മൾ എല്ലാ ബൂത്തുകളിലേക്കും ബിഎൽഒമാരെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ പുറമെ എല്ലാ ബൂത്തുകളിലും ബിഎൽഎമാരെ, രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളായിട്ട് ബിഎൽഎമാരെ പോസ്റ്റ് ചെയ്യാന്നുള്ള നിർദ്ദേശം ഉണ്ടായിരുന്നു. അത് പ്രകാരം ഒരു കുറേ രാഷ്ട്രീയ പാർട്ടികൾ ബിഎൽഎമാരെ പരമാവധി ബൂത്തുകളിലേക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എങ്കിലും അത് മുഴുവനായിട്ടില്ല. അപ്പോൾ ആ ബിഎൽഎമാരില്ലാത്ത ബൂത്തുകളിലേക്ക് അടിയന്തരമായിട്ട് ബിഎൽഎമാരെ അനുവദിച്ചു തരണം എന്നുള്ളതാണ് ഈ അവസ്ഥയിൽ പറയുന്നത്. കാരണം ഈ വോട്ടർ പട്ടികയിലുള്ള പ്രശ്നങ്ങൾ, അതായത് ഒരുപാട് പൂർണ്ണമായിട്ട് വോട്ടർ പട്ടിക കുറ്റമറ്റതാണെന്നുള്ളത് പറയാൻ ഇപ്പോഴും നമുക്ക് കഴിയില്ല. കാരണം മരിച്ച ആൾക്കാരും ചിലരെങ്കിലും, അതേപോലെ തന്നെ കാലങ്ങളായി താമസം മാറിയ ആൾക്കാരും, അതേപോലെ ഒരേ പട്ടികയിൽ തന്നെ ഒരേ രണ്ട് സ്ഥലങ്ങളിൽ വോട്ടുള്ള ആൾക്കാർ, അതേപോലെ രണ്ട് ബൂത്തുകളിലായിട്ട് വോട്ടുള്ള ആൾക്കാർ, രണ്ട് മണ്ഡലങ്ങളിലായിട്ട് വോട്ടുള്ള ആൾക്കാർ, രണ്ട് ജില്ലകളിലായിട്ട് വോട്ടുള്ള ആൾക്കാർ, രണ്ട് സംസ്ഥാനത്ത് വോട്ടുള്ള ആൾക്കാർ, ഈ രീതിയിൽ ഒന്നിൽ കൂടുതൽ വോട്ടുള്ള ഒരുപാട് ആൾക്കാർ പല സ്ഥലങ്ങളിലും.